ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ് Dubai ഇൽ നിന്നും യു എ ഇയിൽ നിന്നും നമുക്ക് നൽകാനുള്ളത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടിരുന്ന സാഹചര്യം പൂർണ്ണമായും മാറി വരികയാണ്. ദുരിതത്തിൽ നിന്നും കരകയറി വരുന്നു. Dubai ഇൽ കുറച്ചിടങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ വെള്ളക്കെട്ടും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട ദുരിതവും തുടരുന്നത്. Dubai അന്താരാഷ്ട്ര വിമാനത്താവളം അല്പ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൂർണ്ണ പ്രവർത്തന സജ്ജമാകുമെന്ന് അധികൃതർ അല്പം മുൻപ് അറിയിച്ചു. Dubai മെട്രോ ഗ്രീൻ ലൈൻ ഏതാണ്ട് സർവീസ് സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തുന്നു. ബസ്സുകളൊക്കെ കൂടുതൽ സർവീസ് നടത്തുന്നു. അതോടൊപ്പം ടാക്സി സർവീസുമെല്ലാം സാധാരണ നിലയിലേക്ക് വന്നിട്ടുണ്ട്. സ്കൂളുകൾ, സർക്കാർ ഓഫീസുകളൊക്കെ തന്നെ ഓൺലൈൻ രീതിയിലേക്കും റിമോട്ട് വർക്കിങ്ങിലേക്കും മാറിയിട്ടുണ്ട്. നാളെയും അത് തന്നെയായിരിക്കും സാഹചര്യം. ഷാർജയിലാണ് ഏറ്റവും കൂടുതൽ ദുരിതം ഇപ്പോൾ ഉള്ളത്. സാധാരണ നിലയിലേക്ക് തിരിച്ചെത്താൻ കൂടുതൽ സമയമെടുക്കും. അജ്മാനിൽ സ്ഥിതി കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അബുദാബി പൂർണ്ണമായും സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. മഴ പൂർണ്ണമായും മാറി നിൽക്കുന്നു. ഇപ്പോഴും ആശങ്കപ്പെടുത്തുന്നത് പൂർണ്ണമായിട്ടുള്ളൊരു കണക്ക് ലഭ്യമായിട്ടില്ല. അതിന് ഇനിയും സമയമെടുക്കും. പലയിടത്തും ഇന്റർനെറ്റ്, വൈദ്യുതി കണക്ഷൻസ് ഒക്കെ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഏതായാലും ആശ്വാസകരമായിട്ടൊരു രീതിയിലേക്ക് U A E തിരിച്ചെത്തുകയാണ് ഇപ്പോൾ.